പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്ന്. സ്നേഹമുള്ളവരെ, യോഹന്നാൻ ശ്ലീഹ ആരാണെന്ന് നമുക്കറിയാം. ഈശോയുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പ്രധാനിയായ ഒരുവൻ, ഈശോയെ സ്നേഹിച്ചവനായ ഒരുവൻ, ഈശോ സ്നേഹിച്ചവനായ ഒരുവൻ, വചനത്തെ കേട്ടത്, കണ്ടത്, സ്പർശിച്ചത് ഒക്കെ വിശുദ്ധ യോഹന്നാനെ പോലെ മറ്റാരുമല്ല. യോഹന്നാന്റെ പ്രത്യേകത അത് തന്നെയാണ്. വിശുദ്ധ യോഹന്നാൻ ഈശോയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈശോയെ സ്നേഹിച്ച, ഈശോയെ ഹൃദയം തുറന്ന് സ്നേഹിച്ച, ഈശോയുടെ ഹൃദയം തുറന്ന് സ്നേഹിച്ച, പരിശുദ്ധ അമ്മയെ സ്നേഹിച്ച, പരിശുദ്ധ അമ്മയെ കുടുംബത്തിൽ സ്വീകരിച്ച, ഈശോയ്ക്ക് പകരക്കാരനായി നിന്ന് പരിശുദ്ധ അമ്മയെ സ്വീകരിച്ച, ഏറ്റെടുത്ത, പരിശുദ്ധ അമ്മയിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച, ഈശോയെ സ്നേഹിക്കാൻ പഠിച്ച ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധനെ പോലെ പ്രത്യേകത നിറഞ്ഞ ഒരു വിശുദ്ധൻ, ഒരു അപ്പസ്തോലൻ നമുക്ക് വേറെ ഇല്ല. കാരണം നമുക്കറിയാം, ഈ വിശുദ്ധൻ മാത്രമേ, ഈ അപ്പസ്തോലൻ മാത്രമേ, ഈ ശിഷ്യൻ മാത്രമേ രക്തസാക്ഷിയാകാതെ ഈ ലോകത്ത് നിന്ന് കടന്നുപോയിട്ടുള്ളൂ എന്ന് നമുക്കറിയാം. എന്നാൽ ചരിത്രം പറയുന്നത് രക്തസാക്ഷിയാകുവാൻ പല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, കാരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും ദൈവം അദ്ദേഹത്തിന്റെ ജീവൻ കുറച്ചുനാൾ കൂടി ഈ ഭൂമിയിൽ നീട്ടിക്കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തരത്തിലും ഇദ്ദേഹത്തെ കൊല്ലുവാൻ പീഡകർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം.
സ്നേഹമുള്ളവരെ, എന്താണ് ഈ വിഷയത്തിൽ നമ്മോട് പറയാനുള്ളത്? ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവചനത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്, സുവിശേഷത്തെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഒറിജൻ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്, സുവിശേഷത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ഒരുവൻ ഈശോയുടെ വക്ഷസ്സിൽ ചാരിക്കിടക്കുകയും ഈശോയിൽ നിന്ന് പരിശുദ്ധ മറിയത്തെ സ്വന്തം അമ്മയായി സ്വീകരിക്കുകയും വേണം എന്ന്. അത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അല്ലാതെ മറ്റാർക്കാണ്? മറ്റാരെയും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. ഈ വിശുദ്ധന്റെ മധ്യസ്ഥത നമുക്ക് അപേക്ഷിക്കാം, ഈശോയെ സ്നേഹിക്കുവാൻ. ഈശോ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു എന്ന് മറ്റുള്ളവരോട് തുറന്നു പറയുവാൻ, ധൈര്യസമേതം പറയുവാൻ, ഈശോയുടെ കൂടെ എല്ലായ്പ്പോഴും ആയിരിക്കുവാൻ. ഗെത്സെമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മൂന്ന് ശിഷ്യന്മാരിൽ ഒരുവൻ യോഹന്നാനായിരുന്നു. കുരിശിന്റെ ചുവട്ടിൽ മാതാവിനോടൊപ്പം നിൽക്കുവാനുണ്ടായിരുന്നത് ഈ ശിഷ്യനായിരുന്നു. ഈശോയുടെ ഉയർപ്പിന് ശേഷം ഏറ്റവും ആദ്യമായ കല്ലറ കാണുവാൻ ഓടിയെത്തിയത് ഈ ശിഷ്യനായിരുന്നു. നമുക്ക് മറക്കാതിരിക്കാം. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.